സുഹൃത്തുക്കളെ, നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം തന്നെയാണല്ലോ stamina. അതായത് stamina ഇല്ലാതിരിക്കുക. നമ്മൾ ഫ്രണ്ട്ലിയൊക്കെ കളിക്കാൻ പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഫ്രണ്ട്സിനോടൊക്കെ ഒപ്പം കളിക്കാൻ പോകുമ്പോൾ stamina കിട്ടാതിരിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. അപ്പം ആ stamina ഇഷ്യൂ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ചെറിയ ടിപ്സ് പറയാനാണ് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഇത് വലിയ റോക്കറ്റ് സയൻസ് ഒന്നുമല്ല, ചെറിയ ചെറിയ ടിപ്സ് മാത്രമാണ്. പക്ഷെ നിങ്ങളുടെ കളിയിൽ വളരെ വലിയ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും. മാത്രമല്ല നിങ്ങളുടെ ഫിറ്റ്നസ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. നമുക്കറിയാലോ, നമ്മുടെ ചാനൽ ഒരുപാട് പ്രോ ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു ചാനലല്ല ഇത്. വളരെ സാധാരണക്കാരായി എന്നും പന്ത് തട്ടാൻ പോകുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് എൻ്റെ അറിവും നമ്മുടെ എല്ലാവരുടെയും അറിവ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ചാനലാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒരുപാട് ദിവസങ്ങളായിട്ട് ഇനാക്റ്റീവ് ആയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ഇപ്പോൾ ഈ കണ്ടീഷനിൽ വളരെ നന്നായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഒന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നമ്മുടെ റണ്ണിങ് ടെക്നിക്സ് എന്ന് പറയുന്നത്. അറിയാലോ, നമ്മൾ പന്ത് കളിക്കുമ്പോൾ മിക്ക സമയങ്ങളും നമ്മൾ ഓടുകയാണ്. ഈ ഓട്ടം മൂലമാണ് നമുക്ക് കിതപ്പ് വരുന്നതും ക്ഷീണം വരുന്നതും നമ്മൾ ടയർഡാവുന്നതൊക്കെ. അപ്പോൾ പലപ്പോഴും നിങ്ങൾക്ക് stamina ഉണ്ടായിരിക്കും. ആ stamina ലെവലിലേക്ക് റീച്ച് ചെയ്യുന്നത് തടയുന്ന രീതിയിലുള്ള ഒരു ബാഡ് റണ്ണിങ് ഫോം ആയിരിക്കും നിങ്ങളുടെ നിങ്ങൾ ചെയ്യുന്നത്. ആ ഒരു ഫോം മാറ്റിക്കഴിഞ്ഞാൽ ചിലപ്പം കാര്യങ്ങൾ കുറച്ചും കൂടി എളുപ്പമാവും. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ചില ആളുകൾ റൺ ചെയ്യുമ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ കൂനി കൂടിയിട്ട് വളരെ പിന്നെ ഇങ്ങനെ പിടിച്ചിട്ട് റൺ ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതൊക്കെ ഒഴിവാക്കുക, റിലാക്സ്ഡ് ആയിട്ട് കൂളായിട്ട് റൺ ചെയ്യാൻ നോക്കുക. ഞാൻ ഒരുപാട് വീഡിയോകൾ ഇത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഒരു വീഡിയോയുടെ ലിങ്ക് ഞാനിവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കാണുക. അതിൽ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട് എങ്ങനെയാണ് റണ്ണിങ് ഫോംസ് ക്രമീകരിക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടായിട്ട് ഞങ്ങൾ ഒന്നിച്ച് ട്രെയിൻ ചെയ്യുമ്പോൾ പറഞ്ഞ ഡിസ്കസ് ചെയ്ത ഒരു പോയിന്റ് ഉണ്ടായിരുന്നു. അവൻ റൺ ചെയ്യുമ്പോൾ അവൻ്റെ കാല് ഒരിക്കലും പിന്നെ പൊങ്ങുന്നുണ്ടായിരുന്നില്ല. ഞാൻ സ്ക്രീനിൽ എംബാപ്പെ എങ്ങനെയാണ് റൺ ചെയ്യുന്നതെന്ന് കാണിക്കാം. നിങ്ങൾ നോക്കൂ, ഇവിടെ എംബാപ്പയുടെ കാല് ശരിക്കും പറഞ്ഞാൽ ഒരു ബാക്ക് കിക്ക്, ഒരു പ്രോപ്പർ ബാക്ക് കിക്കായിട്ട് വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇപ്പോൾ ചില ആളുകളുടെ കാല് തറയിൽ നിന്നും ലിഫ്റ്റ് ആകുന്നുണ്ടാവില്ല. ഈ ലിഫ്റ്റ് ആകാതിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരുപാട് എനർജി ആ ഭാഗത്തേക്ക് പോവാണ്. ഒരു ഒരു പെൻഡുലത്തിൻ്റെയൊക്കെ ഒരു ഫിസിക്സാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൽ വർക്ക് ചെയ്യുന്നത്. ഞാനതിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല, ബോറിംഗ് ആയിരിക്കും. അതേപോലെ തന്നെയാണ് നമ്മുടെ കാലുകൾ നമ്മൾ ഓടുമ്പോഴും ആ ഊർജ്ജം നമുക്ക് സേവ് ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മുടെ റണ്ണിങ് കുറച്ചും കൂടിയും ആയാസമായിരിക്കും. അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് കുറച്ചും കൂടി ഇമ്പ്രൂവ്ഡ് ആയിട്ടുള്ള stamina ഉള്ളതുപോലെ നിങ്ങൾക്ക് തോന്നും. അപ്പോൾ എങ്ങനെയാണ് അത് ഫിക്സ് ചെയ്യേണ്ടതെന്നുള്ള ചില training അത് നമുക്ക് വേറൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. രണ്ടാമത്തെ ഒരു കാര്യമാണ് നമ്മുടെ ശരീരത്തിൻ്റെ ലോവർ ബോഡിയിൽ ഒരു സ്പ്രിങ് പോലെയുള്ള ഒരു പ്രവർത്തനം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്.
നിങ്ങൾക്കറിയാലോ, നമ്മുടെ ആങ്കിൾ അതേപോലെ നീ അതേപോലെ ഹിപ്പ് ജോയിൻറ്റ്സ് ഒരു സ്പ്രിങ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. നമ്മൾ പിന്നെ ചാടുമ്പോൾ ഒക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കുറച്ച് ചാടുമ്പോൾ ഒരു സ്പ്രിങ് ആയിട്ട് ഒരു ഒരു എക്സ്ട്രാ അസിസ്റ്റൻസ് ഉണ്ടാവും. അതില്ലാതിരിക്കാനുള്ള ഒരു കാരണം കൂടിയുണ്ട്. ഇപ്പോൾ നമ്മൾ പലപ്പോഴും പല ആളുകൾ ഓടുമ്പോൾ ചിലപ്പോൾ ഹീലിലായിരിക്കും അവർ ലാൻഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവർ ടോയിലായിരിക്കും ലാൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് രണ്ട് പ്രശ്നമാണ്. കുറച്ചും കൂടി ഒരു മിഡ് ഫൂട്ടിലാണ് ശരിക്കും നമ്മൾ ലാൻഡ് ചെയ്യേണ്ടത്. എന്നിട്ട് അതിൽ നിന്ന് തുഴഞ്ഞിട്ടാണ് നമ്മൾ അടുത്ത ലെവലിലേക്ക് പോകേണ്ടത്. പക്ഷേ അത് നമുക്ക് കിട്ടാതിരിക്കാനുള്ള കാരണം നമ്മുടെ റണ്ണിങ്ങിൻ്റെ ഈ ഫോമിലുള്ള ചില ഇഷ്യൂസാണ്. അത് നമ്മളൊന്ന് ആ ടെക്നിക്ക് ഒന്ന് കറക്റ്റ് ചെയ്തെടുത്താൽ നമുക്ക് stamina നന്നായിട്ട് കിട്ടും. കാരണം നമുക്ക് ഓടാൻ വേണ്ടിയിട്ട് അത്ര എനർജി പാഴാക്കേണ്ടി വരികയില്ല എന്നുള്ളത്. അത് പന്ത് കളിക്കുന്നവർ മാത്രമല്ല, സ്ഥിരമായിട്ട് ഓടുന്ന ലൈഫ് സ്റ്റൈൽ റണ്ണേഴ്സിനൊക്കെ ബാധകമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇങ്ങനൊരു ടെക്നിക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കളിക്കുന്നതിന് മുമ്പായിട്ടുള്ള ചില വാമപ്പുകളിലൊക്കെ ഇങ്ങനത്തെ training ഒക്കെ ഉൾക്കൊള്ളിക്കുക. ഇപ്പോൾ നിന്നിടത്ത് നിന്നുള്ള ജമ്പിങ്, അതേപോലെ തന്നെ സ്ക്വാട്ട് ജമ്പുകൾ, ഇക്കാര്യത്തിൽ നമ്മളെ വളരെയധികം സഹായിക്കുന്ന ഒരു മസിലാണ് കാഫ് മസിൽ. നമുക്ക് കാഫ് മസിൽസിന് വേണ്ടിയുള്ള ബോഡി വെയിറ്റ് ട്രെയിനിങ്ങുകളൊക്കെ ചെയ്യാം. നിങ്ങൾക്ക് ജിമ്മിലൊന്നും പോകാൻ കഴിയില്ലെങ്കിൽ ബോഡി വെയിറ്റ് training, അതും എനിക്ക് തോന്നുന്നത് ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബോഡി വെയിറ്റ് training ആണ് കാഫ് മസിൽസിനുള്ള കാഫ് റൈസ് എന്നൊക്കെ പറയുന്നത്. വെറുതെ നമ്മൾ എവിടെയാണ് നിൽക്കുന്നത് വെച്ചാൽ അവിടെ നിന്നിട്ട് കാഫ് റൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ മസിലൊക്കെ ഒന്ന് സ്ട്രോങ് ആയിട്ട് എടുക്കാൻ പറ്റും. അതൊക്കെ നിങ്ങളുടെ കളിയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. ആ മാറ്റങ്ങൾ നിങ്ങളെ വീണ്ടും വീണ്ടും കളിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുകയും അല്ലെങ്കിൽ നിങ്ങളെ ഒന്നും കൂടി പുഷ് ചെയ്യുകയും ആ പുഷിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഹെൽത്ത് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുകയും ചെയ്യും എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് ഈ ചെറിയ കാര്യങ്ങളാണെങ്കിലും നന്നായിട്ട് ശ്രദ്ധിക്കുക. ഇനി വേറൊരു കാര്യമാണ്, നമ്മൾ കളിക്കാൻ വരുന്നതിന് മുമ്പ് പ്രോപ്പർ ഫുഡ്, അതേപോലെ തന്നെ വെള്ളം, ഇതൊക്കെ അകത്ത് ചെന്നിട്ടുണ്ട് എന്ന് നമ്മൾ ഉറപ്പ് വരുത്തുക. ജങ്ക് ഫുഡ് കാര്യങ്ങൾ ഒഴിവാക്കുക. പിന്നെ കുറച്ച് കാർബോഹൈഡ്രേറ്റ് കൂടുതലുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുക. ഒരു ഒന്നോ രണ്ടോ മണിക്കൂറിന് മുമ്പേ കഴിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ കളിക്കാൻ പോവുക. മാത്രമല്ല നന്നായിട്ട് വെള്ളം കുടിക്കുക. നിങ്ങൾ ഇന്ന് രാത്രി കളിയുണ്ടെങ്കിൽ രാവിലെ മുതൽ തന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക. ഇതൊക്കെ നിങ്ങളുടെ സ്റ്റാമിനയെ വളരെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. വേറൊരു കാര്യമാണ് നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളത്. കളിക്കാൻ വരുന്ന ദിവസം ഹാപ്പി ആയിട്ട് കളിക്കാൻ വരിക, അത് നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, മനഃശാസ്ത്രപരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നിങ്ങൾ ഹാപ്പി അല്ലാതെ കളിക്കാൻ വരിക, ഒരുപാട് ടെൻഷനൊക്കെ തലയിൽ വെച്ചിട്ട് കളിക്കാൻ വരുമ്പോൾ നിങ്ങൾക്ക് കളിക്കാൻ നന്നായിട്ട് പെർഫോം ചെയ്യാൻ കഴിയില്ല എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് ഇഞ്ചുറി ഒക്കെ വരാനുള്ള സാധ്യതയും കൂടി കൂടുതലാണ്. അത് നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഇത് ശ്രദ്ധിക്കുമ്പോൾ നിങ്ങൾക്ക് വലിയ ഇമ്പ്രൂവ്മെൻറ്റ് കാണാൻ പറ്റും. സുഹൃത്തുക്കളെ, ഇത്രയുമാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാനുള്ളത്. നിങ്ങൾക്കിനി വേറെ എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് ചേർക്കണമെങ്കിൽ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഈ വിഷയത്തിലുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കുക, നമുക്കത് വഴിയെ ഡിസ്കസ് ചെയ്യാം. നേരത്തെ പറഞ്ഞതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ഗുഡ് ബൈ.